തൃശ്ശൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. പുലികളി അവിടെ പുരോഗമിക്കുകയാണ്. അവിടേക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തിച്ചേർന്നിരിക്കുന്നു. പുരുഷാരം ഒന്നടങ്കം തൃശ്ശൂരിൽ തെരുവീഥികളിൽ നിറഞ്ഞു പോകുന്ന പുലികളി കണ്ട് ആസ്വദിക്കുന്നതിനിടയിലേക്കാണ് അവരുടെ പ്രിയപ്പെട്ട എം പി കൂടി സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നത്. ഈ പുലികളി ആവേശത്തിൽ പങ്കുചേരാൻ പ്രിയപ്പെട്ട സുരേഷ് ഗോപി എത്തിച്ചേർന്നിരിക്കുന്നു തൃശ്ശൂർകാർക്കൊപ്പം. നാനൂറോളം പുലികൾ സ്വരാജ് റൗണ്ട് കീഴടക്കിയ വേളയിൽ എല്ലാ പുലികളും സംഗമിക്കുന്നിടത്തേക്ക് ആവേശത്തോടെ എത്തിച്ചേർന്നിരിക്കുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മറ്റ് ജനപ്രതിനിധികൾ വേദിയിലുണ്ട്, അവർക്കൊപ്പം ചേരുന്നു അദ്ദേഹം. പുലികളിറങ്ങി ഏതാണ്ട് രണ്ട് മണിക്കൂറോളമായി തൃശ്ശൂരിൻ്റെ നഗരവീഥികളിൽ ഒന്നാകെ ആവേശം തീർത്തുകൊണ്ട് വിവിധ തരത്തിലുള്ള പുലികൾ കടന്നു പോകുന്നതിനിടെയാണ് സുരേഷ് ഗോപി എം പി അവരുടെ പ്രിയപ്പെട്ട കേന്ദ്രമന്ത്രി കൂടി എത്തിച്ചേർന്നിരിക്കുന്നത്. മനോജ് ചേരുന്ന വിവരങ്ങളുമായി. മനോജ്, അത് വലിയ ആവേശത്തിലേക്കാണ് ജനങ്ങളെ കൊണ്ടുപോയത്. ഒരു വലിയ ആ പുരുഷാരം ഈ പുലികളി കണ്ട് ആസ്വദിച്ച് നിൽക്കുന്നതിനിടയിലേക്ക് അവരുടെ പ്രിയപ്പെട്ട എം പി കൂടി എത്തിച്ചേർന്നിരിക്കുന്നു. മനോജ്, വിവരങ്ങൾ.
തീർച്ചയായും അതിനെ നടുവിലാലാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തിയിട്ടുള്ളത്. ഈ പുലികളുടെ ഭാഗമായി ഇവിടെയുള്ള ജനങ്ങളൊക്കെ തന്നെ വലിയ ആരവത്തോടു കൂടി തന്നെയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. അത് തന്നെയാണ് നമ്മളിപ്പോൾ അല്പം മുമ്പ് ഈ ഒരു ദൃശ്യങ്ങളിൽ കണ്ടത്. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു ആവേശം തന്നെയാണ് ഈ ഒരു പുലികളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ജനങ്ങളൊക്കെയും തന്നെ ഈ ഒരു നടുവിലാലിൽ ഇപ്പോൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ആ സമയത്താണ് കേന്ദ്രമന്ത്രി കൂടെ ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹം ഇവിടേക്ക് എത്തിയപ്പോൾ ആ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് വ്യക്തമാണ്. ആ ഈ ഒരു പുലികളി കാണുവാനും അത് ആസ്വദിക്കുവാനും വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുള്ള ആ ഒരു സ്ഥലം അവിടേക്കാണ് സിറ്റി പോലീസ് കമ്മീഷണർ അതോടൊപ്പം അദ്ദേഹം അവരോടൊപ്പം ഇപ്പോൾ ഈ ആ പൊതുവേദിയിൽ ഇരിക്കുകയാണ്. അവർക്ക് ഒരുക്കിയിട്ടുള്ള ഇരിപ്പിടത്തിൽ ഇരിക്കുകയാണ്. എന്തായാലും ആ ദൃശ്യങ്ങൾ നമ്മളെ കണ്ടപ്പോൾ തന്നെ ഇവിടെയുള്ള ജനങ്ങളൊക്കെ തന്നെ വലിയ തരത്തിലുള്ള ഒരു ആവേശം തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിച്ചത്. എന്തായാലും അത്തരത്തിൽ ഈ പുലികളെ സംബന്ധിച്ചിടത്തോളം ഈ വലിയ തരത്തിലുള്ള ഒരു ആവേശം ഓരോ ദേശങ്ങൾക്കും പകരുന്നു. അതോടൊപ്പം തന്നെ തൃശ്ശൂരിനെ ഒന്നാകെ ആവേശഭരിതരാക്കുകയാണ് കേന്ദ്രമന്ത്രി. അത് തന്നെയാണ് ഓരോ സ്ഥലങ്ങളിലേക്കും അദ്ദേഹം ഈ ഒരു പുലികളിയും അതോടൊപ്പം തന്നെ തൃശ്ശൂർ ഒക്കെ തന്നെ വലിയ തരത്തിലുള്ള ഇടപെടലുകൾ. അത് കഴിഞ്ഞ തവണ പുലികളി പുലികളി സംഘങ്ങൾ പ്രതിസന്ധിയിലായപ്പോൾ അവരെ നേരിട്ട് നേരിട്ട് എന്ന് കാണുകയും അതോടൊപ്പം തന്നെ അവരോട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ സമ്മതിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇത്തവണയും അദ്ദേഹം ഈ പുലികളിയുടെ ഈ ഒരു കൊടിയേറ്റിൽ പങ്കെടുത്തുകൊണ്ട് ഇവിടെ ആ പുലികളിയുടെ തുടക്കം മുതൽ തന്നെ അദ്ദേഹം അതിന്റെ ചടങ്ങുകളിൽ പങ്കെടുത്തിരുന്നു. എന്തായാലും അതിന്റെ അവസാന ഘട്ടമായിട്ടുള്ള പുലികളിയിൽ പങ്കെടുക്കുവാനായാണ് അദ്ദേഹം ഇവിടേക്ക് എത്തിയത്. എന്തായാലും ആവേശോജ്വലമായിട്ടുള്ള ഒരു സ്വീകരണം അത് തന്നെയാണ് കേന്ദ്രമന്ത്രിക്ക് ഇവിടെ ലഭിച്ചത്. കാരണം അദ്ദേഹം വിജയിച്ച എം പി ആയി വിജയിച്ചതിനു ശേഷം കേന്ദ്രമന്ത്രി ആയതിനു ശേഷമുള്ള ആദ്യത്തെ പുലികളി അത് തന്നെയാണ്. ആ പുലികളിയിൽ തന്നെയാണ് അദ്ദേഹം പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും നടുവിലാലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ജനസാഗരമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്വരാജ് റോഡിന്റെ ഇരുഭാഗങ്ങളിലും ജനങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. ഓരോ പുലികളി സംഘങ്ങൾ വരുമ്പോഴും അവരെയൊക്കെ ആവേശത്തോടു കൂടി വരവേറ്റുകൊണ്ട് അവരോടൊപ്പം നൃത്തച്ചുവട് വെച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള ജനങ്ങളൊക്കെ തന്നെ ഇവിടെ തിങ്ങി നിറഞ്ഞിരിക്കുന്നത്. എന്തായാലും പുലികളും ഒട്ടും കുറവില്ല. ഓരോ ചുവട് വെക്കുമ്പോഴും വീറോടെ വാശിയോടെ കൂടി തന്നെ ഇത്തവണ ഞങ്ങൾ കപ്പടിക്കുമെന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഓരോ സംഘങ്ങളും ഇവിടെ ചുവട് വെക്കുന്നത്. എന്തായാലും ഈ നാല് ദേശങ്ങളും ആ ഈ നടുവിലാലിലേക്ക് എത്തുമ്പോഴും മൂന്ന് ദേശങ്ങൾ നായ്ക്കനാലിലേക്ക് എത്തി ഈ ഒരു സ്വരാജ് റൗണ്ട് ചുറ്റി വരുമ്പോഴും ആ ഒരു ആവേശം നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. ഇവിടെ കൂടി നിൽക്കുന്നവരെ ആ ആവേശം മണിക്കൂറുകളായി ഇവിടെ കാത്തു നിൽക്കുന്നവരുണ്ട്. കാരണം മൂന്ന് മണിയോടുകൂടി ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി നാല് മണിയോടുകൂടി പുലിമടകളിൽ നിന്നും പുലികളിറങ്ങി ഈ സ്വരാജ് റൗണ്ടിലേക്ക് അഞ്ചു മണിക്ക് ഫ്ലാഗ് ഓഫോടുകൂടി കടന്ന് പിന്നീട് ഈ സ്വരാജ് റൗണ്ട് ചുറ്റി വരുമ്പോഴേക്കും ആ പുലികളെ ഒരു നോക്ക് കാണുവാനും ആവേശത്തിൽ ആറാടുവാനും വേണ്ടിയിട്ട് ഇവിടെ അണിനിരന്ന ജനങ്ങൾ അത് മണിക്കൂറുകളോളം ഇവിടെ അണിനിരന്നു എന്ന് തന്നെ നമ്മൾ ആദ്യഘട്ടത്തിൽ ഇവിടേക്ക് വന്നപ്പോൾ ഉണ്ടായിരുന്ന ആളുകൾ അവരൊക്കെ തന്നെ എത്ര നേരം കാത്തിരുന്നാലും കുഴപ്പമില്ല, ഈ പുലികളിയുടെ ആവേശത്തിൽ മുഴുകിയിട്ട് മാത്രമേ തിരികെ പോകുകയുള്ളൂ എന്നുള്ള കാര്യം തന്നെയാണ് സൂചിപ്പിച്ചത്. കാരണം അത്രയും വെയിലായിരുന്നിട്ട് പോലും ഇവിടെ ജനങ്ങളുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ അതിലും ഇരട്ടിയോട് ഇരട്ടിയായി ജനങ്ങൾ വർദ്ധിച്ചുകൊണ്ട് ഇപ്പോൾ ഈ പുലികളി, അതായത് പുലികളി ശക്തന്റെ തട്ടകം ഈ സ്വരാജ് റൗണ്ട് കീഴടക്കിയപ്പോൾ ഇവിടേക്ക് എത്തിയപ്പോൾ അവരെ അനുഗമിച്ചുകൊണ്ട് ഈ ജനങ്ങളും ഇവിടേക്ക് തിങ്ങി നിറഞ്ഞു. വിവിധ ടാബ്ലോകളുണ്ട്, ഓരോ പശ്ചാത്തലങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള പശ്ചാത്തലങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള വയനാട് ദുരന്തവും അതിലെ രക്ഷാപ്രവർത്തനങ്ങളുമൊക്കെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലേക്ക് ഇത്തരത്തിലുള്ള ടാബ്ലോകൾ സംഘടിപ്പിച്ചിരിക്കുന്നു. എന്തായാലും ആ ഒരു ആവേശം ഓരോരുത്തരിലും നമുക്ക് കാണുവാൻ സാധിക്കും. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആഘോഷമാണ്, എല്ലാ സ്ഥലങ്ങളിലും ആഘോഷം. ഓണം അതിന്റെ ഏത് സ്ഥലത്തിലേക്ക് കൊണ്ടുപോയി ആഘോഷിക്കണമെന്ന് തൃശ്ശൂർക്കാരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് പൂരമായാലും പുലികളിയായാലും അത് തൃശ്ശൂർ റൗണ്ടിലേക്ക് ജനസാഗരം ഒഴുകിയെത്തുമെന്ന് തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് അതിനെ ആവേശം ഇരട്ടിയാക്കിക്കൊണ്ട് കേന്ദ്രമന്ത്രി കൂടെ ഇവിടെ എത്തിയിരിക്കുന്നു. അദ്ദേഹവും ഇവിടെയുള്ള ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള ഉറപ്പ്, അതായത് തൃശ്ശൂരിന്റെ സാംസ്കാരിക തനിമ അത് അങ്ങനെ തന്നെ, അതായത് അതിനെ കൂടുതൽ പുതുമ വരുത്തി, അല്ലെങ്കിൽ അത്തരത്തിലല്ല ആ തൃശ്ശൂരിന്റെ ചരിത്രം എങ്ങനെയാണോ അല്ലെങ്കിൽ തൃശ്ശൂരിൽ എങ്ങനെയാണോ ആ ഒരു സാംസ്കാരികത നിലനിൽക്കേണ്ടത് അത്തരത്തിൽ തന്നെ അതിനു വേണ്ട മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നുള്ള കാര്യം അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. തൃശ്ശൂർ പൂരത്തിന് പോലും അദ്ദേഹത്തിന്റെ ഇടപെടൽ നമുക്ക് കൃത്യമായും ആ വെടിക്കെട്ടൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതൊക്കെ കൃത്യമായും മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഇന്ന് ഈ പുലികളി ദിവസം ഇവിടെയുള്ള പുലികളെ കാണുവാൻ വേണ്ടി അദ്ദേഹം എത്തിയിരിക്കുകയാണ്. പുലികളെ സംബന്ധിച്ചിടത്തോളം ഓരോ ദേശങ്ങളിൽ നിന്നും അമ്പത്തിയൊന്ന് പുലികൾ ഇറങ്ങുമ്പോൾ അതിൽ കരിമ്പുലികളും വരയൻ പുലികളും പുള്ളിപ്പുലികളും അത്തരത്തിൽ നിറമുള്ള പല നിറമുള്ള പുലികളും ഉണ്ട്. അവരൊക്കെ തന്നെ ഇവിടെയൊക്കെ ചുവട് വെച്ചിറങ്ങുമ്പോൾ, ആ അരമണി കിലുങ്ങുമ്പോൾ, ആ മേളം കേൾക്കുമ്പോൾ, ആ ഒരു ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ഇവിടെയുള്ളവർക്കൊക്കെ ഒരു ആവേശം തന്നെയാണ്. എന്തായാലും അതിൽ തന്നെയാണ് ഓരോ ദേശങ്ങൾ ഇങ്ങനെ കടന്നു പോകുമ്പോഴും അവരോടൊത്ത് ആരവങ്ങൾ മുഴക്കിക്കൊണ്ട് ഇവിടെയുള്ള ജനങ്ങൾ, അവരോടൊത്ത് തലയാട്ടിക്കൊണ്ട് ചുവട് വെച്ചുകൊണ്ട് ഇവിടെയുള്ള ജനങ്ങൾ ആഘോഷ തിമിർപ്പിലായിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്തായാലും ശക്തന്റെ തട്ടകത്തിൽ ഈ വൈകുന്നേരം അത് പുലികൾ കീഴടക്കിയിരിക്കുന്നു. അവരോരോരുത്തരും നൃത്തച്ചുവടുകൾ വെച്ചുകൊണ്ട് ഇവിടെയുള്ള ജനങ്ങളെ ഒന്നാകെ ആവേശത്തിൽ ആരാധിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു സ്വരാജ് റൗണ്ട് വഴി കടന്നു പോകുന്നത്. ഓരോ ദേശങ്ങളായി മാറി മാറി വരുമ്പോഴും അവയൊക്കെ സ്വീകരിക്കുന്ന ജനങ്ങൾ, അവരോടൊത്ത് തന്നെ നൃത്തച്ചുവടുകൾ വെക്കുന്ന ജനങ്ങൾ ഓരോ ദേശക്കാർക്കും ആത്മവിശ്വാസം നൽകിക്കൊണ്ട്, അതായത് ഈ കപ്പ് ആരടിക്കുമെന്നുള്ള കാര്യം തന്നെയാണ്. പലതരത്തിലുള്ള കപ്പുകളുണ്ട്. അത്തരത്തിൽ ഒന്നാം സമ്മാനമായാലും അതുപോലെ വ്യത്യസ്തമാർന്ന ഓരോ കാര്യങ്ങൾ കൊണ്ടുവന്നതിന് വേണ്ടിയിട്ടുള്ള സമ്മാനമായാലും ഏത് തരത്തിലുള്ള സമ്മാനം കിട്ടിയാലും ഇനി അടുത്ത വർഷത്തേക്കുള്ള ഒരു കാത്തിരിപ്പാണ്. ഇതിന്റെ പരിസമാപ്തിയിലേക്ക് പോകുമ്പോൾ ഇനി അടുത്ത വർഷത്തിലേക്കുള്ള കാത്തിരിപ്പാണ് തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും ആഘോഷം അത് ഈ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. ഓരോ സ്ഥലങ്ങളിലും അത് നിർബന്ധമാണ്. എന്തായാലും ആ ഒരു വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു പ്രതിസന്ധി നിലനിന്ന സമയത്ത് അതിനെപ്പോലും കലാകാരന്മാരുടെ ഒരു ജീവിത മാർഗമാണ് എന്നുള്ള കാര്യം അത് അവർക്ക് തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അത്തരത്തിൽ പല പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് അവർ ഈ ആഘോഷത്തിലേക്ക് കടക്കുകയാണ്. ആഘോഷം അവരുടെ ജീവിത മാർഗം കൂടിയാണ്, പലരുടെയും ജീവിത മാർഗം കൂടിയാണ്.
ഓക്കെ, ഏതായാലും വ്യത്യസ്തമായ കാഴ്ചകളും ഏറെ കണ്ടു മനോജ്.
അത് തന്നെയാണ്.
ആ ഫ്ലൂറസെന്റ് പുലികളും പെൺപുലികളും ഒക്കെ ഇത്തവണ കൂടുതലായി ഉണ്ടായിരുന്നു. അതിൽ പിങ്ക് കളറുള്ള പുലിയുമൊക്കെ വ്യത്യസ്തമായി എൽ ഇ ഡി പുലികളുമൊക്കെ ഉണ്ടായിരുന്നു കാഴ്ചയിൽ. ഏതായാലും വളരെ വ്യത്യസ്തമായ കാഴ്ചകളാണ് തൃശ്ശൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.